നമസ്കാരം. ഇന്ന് മീനമാസം 1-ാം തീയതി. നവഗ്രഹങ്ങളാണ് ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനശില. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നീ 7 ഗ്രഹങ്ങളും രാഹു, കേതു എന്ന 2 തമോഗ്രഹങ്ങളും ഗുളികൻ എന്ന ഉപഗ്രഹവും കൂടി പലപ്പോഴും നമുക്ക് നല്ലതും ചീത്തയുമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ തരുന്നു. ഇവിടെ ഗ്രഹങ്ങൾ അനുകൂലമാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. മീനമാസം 1-ാം തീയതി മുതൽ രാജയോഗം അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്ന സകലവിധ കഷ്ടപ്പാടുകളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. 7 നക്ഷത്രജാതകർക്ക് ഇനി ജീവിതത്തിൽ വലിയ നേട്ടമാണ്, വലിയ ഭാഗ്യമാണ്. ഇതിനെ നമുക്ക് രാജയോഗം എന്ന് വിളിക്കാം. ചിലരൊക്കെ ഇതിനെ ഇരട്ട രാജയോഗം എന്നും വിളിക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു സമയത്ത് ഈ പറയുന്ന 7 നക്ഷത്രജാതകർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ഈ 7 നക്ഷത്രജാതകരുടെയും രാജയോഗം പിറക്കുകയാണ്. ഇവരുടെ ജീവിതം മാറുകയാണ്. ഈ നക്ഷത്രജാതകർ പൂജാമുറിയിൽ കുലദേവതയെ, അതായത് പരദേവതയെ ആരാധിക്കുകയും മാല ചാർത്തുകയും നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുക. നിലവിളക്ക് കൊളുത്തി പൂജാമുറിയിൽ പ്രാർത്ഥിക്കുന്നത് മൂലം ഇവരുടെ സകലവിധ ദുരിത ദുഃഖങ്ങളും മാറി നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരും. പൂജാമുറിയിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് ആരാധന മാത്രമാണ്. ഇഷ്ടദേവതയെ ആർക്കും ഭജിക്കാം, സേവിക്കാം. ആരാധന മുടങ്ങരുത്. അങ്ങനെ വന്നാൽ അനർത്ഥങ്ങൾ ഉണ്ടാവാം. ഇഷ്ടദേവതയായ പരദേവതയെ കുടിയിരുത്തി ആരാധിക്കുമ്പോൾ തടസ്സങ്ങൾ മാറും, സകലവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. തടസ്സങ്ങളൊക്കെ മാറാൻ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ഒരു ഗണപതി ഹോമം കൂടി നടത്തുക. ഈ 7 നാളുകാർക്കും പരദേവത, ധർമ്മദേവത ഇവരുടെ പ്രീതി നേടണം. വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണം. ഭാഗ്യം ഏറെ വന്നു ചേരുന്ന സമയമാണ്. മീനമാസം 1-ാം തീയതി മുതൽ തൊട്ടതെല്ലാം പൊന്നാക്കും ഈ നാളുകാർ. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സൗഭാഗ്യമാണ്. ഇവരുടെ ഭാഗ്യം തെളിയാൻ പോവുകയാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്താൻ പോവുകയാണ്. ഇഷ്ടകാര്യസാധ്യം, പരീക്ഷാ വിജയം, ബന്ധന വിമുക്തി, ധന വരവ് ഇവയൊക്കെ ഇവർക്ക് വരാനിരിക്കുന്ന വലിയ ഫലങ്ങൾ തന്നെയാണ്. എന്തെങ്കിലും കാര്യത്തിനൊക്കെ തടസ്സങ്ങളുണ്ടായിരുന്നുവെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് മാറിക്കിട്ടാൻ പോവുകയാണ്. നല്ല സമയം വരുമ്പോൾ അങ്ങനെ തന്നെയാണ് സംഭവിക്കുക.
കാലങ്ങളായി മംഗല്യഭാഗ്യം മുടങ്ങി നിന്നവർക്ക് മംഗല്യഭാഗ്യം വന്നു ചേരും. ആശ്രയിക്കുന്നവർക്കെല്ലാം അഭയമായി വാണരുളുന്ന ഗുരുവായൂരപ്പൻ്റെ തിരുനടയിൽ പ്രാർത്ഥന നടത്തുക ഈ നക്ഷത്രജാതകർ. വേഗത്തിൽ ഫലസിദ്ധി ലഭിക്കുന്ന ദൈവമാണ് ഗുരുവായൂരപ്പൻ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഈ നക്ഷത്രജാതകരുടെ മേൽ ചൊരിയും. ഇനി ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും നാളെ പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഇന്ന് രാത്രി 9 മണിക്ക് തന്നെ ഞാൻ ഇതൊക്കെ എഴുതിയെടുക്കും. നിങ്ങളുടെ കമൻറ്റിൽ നിങ്ങൾ എഴുതുന്ന പേരും ജന്മനക്ഷത്രവും, നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന ധാരാളം ധനവരവിൻ്റെ കാലം ആരംഭിച്ചു കഴിഞ്ഞ രാജയോഗത്തോടുകൂടി ജീവിക്കാൻ യോഗം വന്നു ചേരുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം അത് കാർത്തിക തന്നെയാണ്. വിനീതമായ പെരുമാറ്റത്തോടു കൂടിയുള്ളവരാണ് കാർത്തിക നക്ഷത്ര ജാതകർ. ശിരോരോഗമോ ദന്തരോഗമോ നയനരോഗമോ ഇവയിൽ ഏതെങ്കിലുമൊക്കെ അല്പമായിട്ടെങ്കിലും ഇവരെ ബാധിക്കാറുണ്ട്. ഇവർ സ്ഥിരമായ ഈശ്വരവിശ്വാസികളും കർമ്മയോഗികളുമായിരിക്കും. ആചാരാനുഷ്ഠാനങ്ങളെയും ചില അന്ധവിശ്വാസങ്ങളെയും അതേപടി വിശ്വസിക്കുവാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. പ്രയത്നിക്കുക, പ്രവർത്തിക്കുക, ഇത് രണ്ടുമാണ് വിശ്വാസ പ്രമാണങ്ങൾ. പൊതുകാര്യത്തിൽ ഇടപെട്ടാൽ ന്യായദിശയോടുകൂടി പ്രവർത്തിക്കുമെങ്കിലും നഷ്ടവും ഇച്ഛാഭംഗവുമായിരിക്കും ഇവർക്ക് ലഭിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ ഈ നക്ഷത്രക്കാർ ഭാഗ്യവാന്മാരാണ്, ഭാഗ്യശാലികളാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇരട്ട രാജയോഗമാണ് വന്നു ചേരാൻ പോകുന്നത്. കാർത്തിക ധനപരമായി നേട്ടം കൊയ്യും. വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് വിവാഹം നടക്കുന്ന സമയം, മനോസുഖം വർദ്ധിക്കുന്ന സമയം, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം വന്നു ചേരുന്ന സമയം.
ജന്മനക്ഷത്ര ദിവസം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ കുമാരസുക്താർച്ചന നടത്തുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കദളിപ്പഴം, വെണ്ണ നിവേദ്യം ഇവ നടത്തുക. തീർച്ചയായും കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇത് ഇരട്ട രാജയോഗത്തിന്റെ സമയമാണ്. ഇന്ന് മീനമാസം 1-ാം തീയതിയാണ്. ഇന്ന് മുതൽ 6 മാസക്കാലത്തേക്ക് ഇവർക്ക് ഭാഗ്യത്തിന്റെ തുണയുണ്ടാകും. ജീവിതത്തിലെ സകല വെല്ലുവിളികളെയും ഇവർ നിഷ്പ്രയാസം അനായാസം ചെയ്ത് വളരെയേറെ വിജയം നേടും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകർക്ക് ധനാഗമനമാണ്. ധനാഗമനം വർദ്ധിക്കുന്ന സമയമാണ്. കുടുംബത്തിൽ സുഖമുണ്ടാകും. അപ്രതീക്ഷിതമായ ഭാഗ്യമാണ്. ദേശദേവത ക്ഷേത്രദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോകുക. ദേശദേവത എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ദേശത്തെ ദേവതയ്ക്ക് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. വരാനിരിക്കുന്നത് വലിയ ഭാഗ്യത്തിൻ്റെ വലിയ നേട്ടത്തിൻ്റെ നാളുകൾ തന്നെയാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. സന്താന ഭാഗ്യം വന്നു ചേരുന്ന സമയം. ജന്മനക്ഷത്ര ദിവസം സുബ്രഹ്മണ്യസ്വാമിക്ക് ഭസ്മാഭിഷേകം നടത്തുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ത്രിമധുരം, തുളസിമാല, ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസുക്താർച്ചന. ഒരു പുതിയ ജോലിക്കൊക്കെ ശ്രമിക്കുന്ന തിരുവാതിര നക്ഷത്ര ജാതകർക്ക് അത് നടന്നു കിട്ടുന്ന സമയമാണ്. ഒരു ബിസിനസ്സിനൊക്കെ ശ്രമിക്കുന്നവർക്ക് ആ ബിസിനസ്സിൽ വലിയ വിജയമുണ്ടാകുന്ന സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. പരീക്ഷാ വിജയം ഉണ്ടാകുന്ന സമയമാണ്. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് തീർച്ചയായും ഈ ഒരു സമയത്ത് അവർക്ക് ജോലിയൊക്കെ കിട്ടുന്ന സമയമാണ്. തിരുവാതിരയ്ക്കിത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും അതീവ സമ്പൽ സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. സന്താനങ്ങളാൽ ഗുണാനുഭവം വന്നു ചേരും. പുതിയ ശത്രുക്കളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ജന്മനക്ഷത്ര ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പാലഭിഷേകം ചെയ്യുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കദളിപ്പഴം, തൃക്കൈവണ്ണ, പാൽപ്പായസം ഇവയൊക്കെ നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. പൂരത്തിനിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. പൂരത്തിൻ്റെ എല്ലാ ദുഃഖങ്ങളും അവസാനിക്കുന്ന സമയം. നിങ്ങളൊരു അമ്മ ഭക്തയാണ് എങ്കിൽ ഓം ഭദ്രകാളിയെ നമഃ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പൂരം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇനി പൂരത്തിൻ്റെ നല്ല നാളുകൾ ആരംഭിച്ചു. ജീവിതത്തിലെ ഏറ്റവും നല്ല നാളുകൾ പൂരത്തിന് ആരംഭിക്കുകയായി. പൂരത്തിൻ്റെ സകല സങ്കടങ്ങളും മാറിക്കിട്ടാൻ പോവുകയാണ്. വസ്തു, വീട്, വാഹനം എന്നുവേണ്ട സകലതും ഇവർ സ്വന്തമാക്കും. ഇനി ഐശ്വര്യമാണ്. ഇനി സമൃദ്ധിയിലേക്കാണ് ഇവർ കടക്കുന്നത്. പൂരം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം അത്തമാണ്.
പണമോ വിലപിടിപ്പുള്ള വസ്തുവോ കളവ് പോകാൻ സാധ്യതയൊക്കെ കൂടുതൽ ഉള്ള സമയമാണ്. അത്തത്തിനിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം കൂടിയാണ്. ധാരാളം ധനം സമ്പാദിക്കാൻ കഴിയും. കൂട്ടുകാരെയൊക്കെ സൂക്ഷിക്കുക. ചതിവ് കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുക. സുബ്രഹ്മണ്യസ്വാമിക്ക് കുമാരസുക്ത പുഷ്പാഞ്ജലി നടത്തുക. നാരങ്ങമാല വഴിപാടും നടത്തണം സുബ്രഹ്മണ്യസ്വാമിക്ക്. ഇനി നിങ്ങളുടെ ജീവിതം തെളിയാൻ പോവുകയാണ്. ജീവിതത്തിലെ സകല പ്രയാസങ്ങളും മാറി രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരിൽ അത്തമുണ്ടാകും. വിദേശ യോഗമുണ്ട്. വിദേശത്തൊക്കെ നിൽക്കുന്നവർക്ക് ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. പിണക്കങ്ങളൊക്കെ മാറുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്ന സമയമാണ്. അത്തത്തിനിത് ഭാഗ്യമാണ്. അത്തത്തിൻ്റെ നേട്ടത്തിൻ്റെ സമയമാണ്. അത്തം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലത്തിനും സാമ്പത്തിക നില മെച്ചപ്പെടുന്ന സമയമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു പൂജ, ശിവക്ഷേത്രത്തിൽ ധാര, കൂവളമാല ഇവ നടത്തുക. ജന്മനക്ഷത്ര ദിവസം നടത്തണം. മൂലം നക്ഷത്രത്തിൻ്റെ സാമ്പത്തിക പരാധീനതകളൊക്കെ മാറാൻ പോവുകയാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ്. ചിട്ടി, ലോൺ, ലോട്ടറി ഇവയിൽ നിന്നുമൊക്കെ ധനാഗമനം വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടക്കുന്ന സമയം. ജന്മനക്ഷത്ര ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു പൂജ, ശിവക്ഷേത്രത്തിൽ ധാര, കൂവളമാല ഇവ നടത്തി മുന്നോട്ട് പോവുക. ഭാഗ്യം തുണയ്ക്കും. ജീവിതത്തിലെ സകല പ്രയാസങ്ങളും മാറി രക്ഷപ്പെടുവാൻ മൂലം നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കദളിപ്പഴം, ത്രിമധുരം എന്നിവ നടത്തുക. ഭാഗ്യവർദ്ധനവിൻ്റെ സമയമാണ്. ജീവിതത്തിലെ സകലവിധ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധിക്കുന്നു. ജീവിതത്തിൽ എല്ലാവിധ ആഗ്രഹങ്ങളും നടക്കുന്ന സമയമാണ്. ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തെപ്പറ്റി ഉത്കണ്ഠയോ വേവലാതിയോ ഉണ്ടാകില്ല. ഇവർക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഐശ്വര്യവും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്ക് ഭാഗ്യാനുഭവത്തിൻ്റെ സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയം. ഈ നക്ഷത്രത്തിൽ പിറന്നവർ വിശാല മനസ്കരും ശാന്ത സ്വഭാവം ഉള്ളവരുമായി അറിയപ്പെടുന്നു. സൗമ്യമായ പെരുമാറ്റം ഈ നാളുകാരുടെ മുഖമുദ്രയാണ്. ഭക്ഷണത്തിലും ദിനചര്യയിലും ഇവർ ശ്രദ്ധ ചെലുത്തുന്നവരാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇവർക്ക് വന്നു ചേരും. ധാരാളം ധനമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ സകല പ്രയാസങ്ങളും മാറിക്കിട്ടുന്ന സമയമാണ്. രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് തീർച്ചയായും കഴിയും. അങ്ങനെ വലിയ നിലയിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.